കേരളത്തിലാദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഉണരുകയും ചെയ്ത മണ്ഡലമാണ് കോട്ടയം. മൂന്ന് സ്ഥാനാർത്ഥികളും ഒരു മാസം തെരഞ്ഞെടുപ്പ് വേദിയിൽ പിന്നിടുമ്പോൾ എന്താണ് സ്ഥിതി? ആർക്കാണ് മുൻതൂക്കം? സിറ്റിംഗ് എം പിയായിരുന്ന തോമസ് Chazhikadan ആണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം രംഗത്തേക്ക് വരുന്ന സ്ഥാനാർത്ഥി. ഏഴ് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ തുടർന്ന് ഫ്രാൻസിസ് ജോർജുമെത്തി. ഇതോടെ ഇടത് വലത് മുന്നണികളുടെ മത്സര വേദിയായി Kottayam സ്ഥാനാർത്ഥിയുടെ രംഗപ്രവേശം സംബന്ധിച്ച് ഏറെ അനിശ്ചിതത്വം നിലനിന്നിരുന്നു.
N D A മാറി.
ഒടുവിൽ വയനാട് മണ്ഡലത്തിൽ നിന്നും Tushar Vellappali ഇക്കുറി അക്ഷരങ്ങളുടെ കോട്ടയിലേക്ക് മാറി മത്സരിക്കാൻ തീരുമാനിച്ചു. ഇതോടെ കോട്ടയത്തിൻ്റെ മത്സര സ്വഭാവം തന്നെ മാറി. പരിചയസമ്പന്നരായ മൂന്ന് സ്ഥാനാർത്ഥികളുടെ പോരാട്ടം, അതാണ് കോട്ടയത്ത് നടക്കുന്നത്. ഒപ്പം രണ്ട് മുൻ എം പിമാർ തമ്മിലുള്ള പോരാട്ടം. തോമസ് Chazhikadan ഉം Francis ജോർജും ലോക്സഭാംഗങ്ങളായിരുന്നു. സ്വന്തം തട്ടകമായ കോട്ടയത്ത് കേരള കോൺഗ്രസ് എം പ്രതിനിധി തോമസ് Chazhikadan ന് പ്രചാരണ രംഗം കീഴടക്കാൻ അധിക ദിവസങ്ങൾ വേണ്ടി വന്നില്ല. Chazhikadan ഒപ്പം ഓടിയെത്തുക മാത്രമായിരുന്നു മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾക്കും ആദ്യഘട്ടത്തിൽ ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷേ യു ഡി എഫ് മെഷീനറി വളരെ കൃത്യതയോടുകൂടി ഉണർന്ന് പ്രവർത്തിച്ചു. അടുക്കും ചിട്ടയോടുമുള്ള പ്രവർത്തനത്തോടുകൂടി മുന്നോട്ട് പോയി. ഇപ്പോഴും പണലഭ്യത ഒരു കുറവായി പുറത്ത് പ്രചരിച്ചുവെങ്കിലും അത് പ്രചരണത്തെ ഇതുവരെ ബാധിച്ചിട്ടില്ല. ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണെന്ന പ്രതീതിയാണ് മണ്ഡലത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും എൻ ഡി എ സാധ്യമായ എല്ലാ അടവുകളും ഇവിടെ പ്രയോഗിക്കുന്നുണ്ട്. വളരെ കൃത്യതയോടുകൂടിയാണ് എൻ ഡി എയുടെ പ്രവർത്തനമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബി ഡി ജെ എസിനായി എസ് എൻ ഡി പിയുടെ സംഘടനാ സംവിധാനം മുഴുവൻ ഉണർന്ന് പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പുറമേയുള്ള പ്രചാരണ രംഗത്ത് ഒന്നും ദൃശ്യമല്ലെങ്കിലും മത്സരത്തിലെ ശക്തമായ സാന്നിധ്യമാകാൻ തന്നെയാണ് എൻ ഡി എ പ്രയത്നിക്കുന്നത്. ബി ജെ എസിൻ്റെയും എൻ ഡി എയുടെയും ബി ജെ പിയുടെയും വോട്ടുകൾ പൂർണ്ണമായി തന്നെ പെട്ടിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. Tushar Vellappali സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ ഇരു മുന്നണികളും തങ്ങളുടെ തന്ത്രങ്ങളും രാഗി മിനുക്കിയിരുന്നു. ഹൈന്ദവ വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാനും ക്രൈസ്തവ വോട്ടുകൾ ബലപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളാണ് ഇടതു വലതു മുന്നണികൾ ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്തത്. വലതു മുന്നണികളെപ്പോലെ തന്നെ ഗൃഹസമ്പർക്ക കുടുംബയോഗങ്ങളിലാണ് എൻ ഡി എ ശ്രദ്ധയൂന്നുന്നത്. ദേശീയ നേതാക്കളൊന്നുമില്ലാതെ ജില്ലാ സംഘടനാ സംവിധാനത്തിലാണ് പ്രവർത്തനം. ശക്തമായ മത്സരത്തിലേക്കും ത്രികോണ മത്സരത്തിലേക്കും കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് രംഗത്തെ മാറ്റുക എന്നുള്ളതാണ് ബി ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തം. എൻ ഡി എ കരുത്തു കാട്ടിയാൽ ആർക്കായിരിക്കും ബലവും ക്ഷീണവും സംഭവിക്കുക എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. കൊടും ചൂടിനെ വകവയ്ക്കാതെ കോട്ടയം പ്രചരണച്ചൂടിലേക്ക് നീങ്ങുകയാണ്.